നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് വല്ലാതങ്ങ് മടി വരും അല്ലേ? മടി വരുവാണെങ്കിൽ പിന്നെ ആ ദിവസം നോക്കേ വേണ്ട, തയ്ക്കത്തേ ഇല്ല. അപ്പം ഞാൻ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളെ ഇപ്പോൾ ഹോളിലൊക്കെ ഇരുന്നാണ് തയ്ക്കുന്നതെങ്കിൽ നമ്മൾക്കൊരു മടുപ്പ് ഫീൽ ചെയ്യത്തില്ല. കാരണം വീട്ടിലെ എല്ലാവരും ഉണ്ടാവും, TV ഉണ്ടാവും. അപ്പോൾ നമ്മൾ TV ഒക്കെ കണ്ട് ചെയ്യും. പക്ഷേ ഒരു റൂമിലിരുന്നാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് TV കൊണ്ടുവന്ന് അവിടെ വെക്കാൻ പറ്റില്ല അല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മൊബൈൽ ഫോൺ വെക്കാൻ പറ്റിയ ഒരു മൊബൈൽ പൗച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ മൊബൈൽ പൗച്ച് നിങ്ങൾ റെഡിയാക്കി എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫോൺ വെക്കത്തില്ലേ, അപ്പോൾ ഫോൺ ഷെയ്ക്ക് ആവോ? നമ്മൾ തയ്ക്കുമ്പോൾ അറിയാലോ മെഷീൻ അത്യാവശ്യം ഷെയ്ക്ക് വരും. പക്ഷേ ആ മെഷീൻ്റെ ഷെയ്ക്ക് വന്നാലും നമ്മളുടെ ഫോണിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കില്ല കേട്ടോ. ഞാനപ്പോൾ ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പണ്ട് ഞാൻ തയ്ച്ചിരുന്നത് മെയിൻ ഹാളിൽ ഇരുന്നിട്ട്. അപ്പോൾ അവിടെ TV ഉണ്ട്. അപ്പോൾ TV-യിൽ വരുന്ന എല്ലാ പ്രോഗ്രാംസും കണ്ടുകൊണ്ട് നമ്മൾക്ക് തയ്ക്കാം. പക്ഷെ ഒരു റൂമിലാകുമ്പോൾ നമ്മൾക്ക് അങ്ങനെ TV എടുത്തുകൊണ്ടൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. എനിക്ക് മാത്രമല്ല, എന്നെ പോലെ മടിയൊക്കെയുള്ള കുറച്ച് പേർക്കും കൂടെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള എന്ത് കോമഡി സിനിമയോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള സിനിമയോ സീരിയലോ എന്ത് വേണമെങ്കിലും നമ്മൾക്കിതിൽ വെച്ച് കാണാം. നമ്മുടെ മൊബൈല് തെന്നി വീഴത്തൊന്നുമില്ല. ഞാനിത് അവസാനം ഫുള്ളായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു വേസ്റ്റ് പീസ് എടുക്കാം. ഈ ടോപ്പിന്റെ ബാക്കി കുറച്ച് പീസ് വന്നു. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ അളവിപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട്. നീളവും വീതിയും ഈ ഒരു അളവിലെടുക്കുക. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് നേരെ ഇതിന്റെ നല്ല വശം നല്ല വശം തമ്മിൽ ചേരുന്ന ഭാഗം എടുക്കുക. അതായത് ഞാൻ ഇപ്പോൾ മീതെ വെച്ചിരിക്കുന്നത് ഇതിന്റെ ഉൾവശമാണ്. ഉൾവശം എടുത്തിട്ട് ഒരു സ്കെയിൽ വെച്ചിട്ട് ദാ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ലൈൻ വരച്ചു കൊടുക്കുമ്പോൾ ഒരു ഭാഗത്ത് സ്ട്രെയിറ്റ് ലൈനും മറ്റേ ഭാഗത്ത് കുറച്ചിങ്ങനെ വിട്ട് ലൈൻ വരക്കാം കേട്ടോ. അവിടെ നമ്മൾ തയ്യൽ കൊടുക്കാൻ പാടില്ല. കാരണം അവിടെ നമ്മൾക്ക് വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന അരി, പയറ്, പരിപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് അരിയാണ് എടുത്തത്. കുറേ നാളായിട്ട് മേടിച്ച് വെച്ചതാ. അപ്പൊ നോക്കുമ്പോണ്ടല്ലോ അതിൽ കുറേ ജീവികളൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പൊ അതെനിക്ക് എടുക്കാൻ മടിയായി, അതുകൊണ്ടാണ് അരി എടുത്തത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്താണോ കുറച്ച് പഴയതായിട്ടുള്ളത് അതങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ അതേ നമ്മൾ തിരിച്ചെടുത്തു. തിരിച്ചെടുത്തിട്ട് നമ്മൾ ഇതിന്റെ ഏറ്റവും താഴെ ഭാഗത്ത് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കരുത് കേട്ടോ. ഏറ്റവും താഴെ ഭാഗത്ത് ഒരു 2 സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ കത്രിക വെച്ചിട്ട് ഇതിന്റെ ആ ഒരു കോർണർ ഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പൊ ഇതിന്റെ താഴെ ഭാഗത്ത് ഒരു ഇഞ്ച് വേണമെങ്കിൽ മാർക്ക് ചെയ്തോ. ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടില്ല. ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരക്കുക. ഒരു അര ഇഞ്ച് താഴത്തേക്കാക്കിയിട്ട് വീണ്ടും ഒരു ലൈൻ വരക്കുക. അതിൽ കൂടെ ഒന്ന് തയ്ക്കാം. ഈ ഭാഗത്താണ് നമ്മൾ മൊബൈൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നേരെ വെക്കണമെങ്കിൽ നേരെ വെക്കാം, വീതിക്ക് വെക്കണമെങ്കിൽ വീതിക്ക് വെക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ഫോൺ വെക്കാം. ഇത് പണ്ട് ഒരു കൊറോണ ടൈമിലൊക്കെ നമ്മൾ ചെയ്തതാണ്. കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ മൊബൈൽ സ്റ്റഡി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഞാൻ വീണ്ടും ഒരെണ്ണം കൂടെ സെറ്റ് ചെയ്തൊന്ന് എടുക്കുവാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ തയ്ക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഫണ്ണായിട്ടുള്ള കോമഡി സിനിമകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ.
അങ്ങനെ ഇന്ന ഇന്ന ആൾക്കാരൊന്നുമില്ല, എനിക്ക് എല്ലാവരുടെയും കോമഡി പടങ്ങളൊക്കെ ഇഷ്ടമാണ്. സീരിയസ് ആയിട്ടുള്ള പടങ്ങൾ ഞാൻ ഈ സമയത്ത് പൊതുവേ കാണാറില്ല, കാരണം നമ്മൾക്ക് ആകെ ബോറിങ് വരും. അപ്പോൾ നല്ല കോമഡിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒത്തിരി ഇഷ്ടമാവുമല്ലോ. അപ്പോൾ കുറച്ച് അരി ഫില്ല് ചെയ്തേ, അത് കഴിഞ്ഞിട്ട് ചെറിയ ഒരു നമുക്കൊന്ന് എവിടെയെങ്കിലും ഹാങ് ചെയ്ത് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു വള്ളിയും കൂടെ തയ്ച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ വേണം ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി, നേരെയല്ല ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ വേണ്ടി. എന്നിട്ട് ഏതെങ്കിലും ഭാഗത്ത് നമ്മുടെ ആ ഒരു വള്ളിയും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം. തയ്ച്ചെടുക്കുമ്പോൾ ആ അരി ഒന്ന് മടക്കി ഫിനിഷിംഗ് ആയിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ട് വേണം തയ്ക്കാൻ, അല്ലെങ്കിൽ നൂലൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കത്തില്ലേ. അപ്പോൾ നമ്മൾ ഒരു മുറിയിലിരുന്ന് തയ്ക്കുമ്പോൾ നമ്മൾ ഒറ്റക്കായാലും നമ്മൾക്കതൊരു ബോറടിയേ ആകത്തില്ല. എനിക്കെപ്പോഴും തയ്ക്കുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് തയ്ക്കാനാണ് ഇഷ്ടം. എനിക്കിങ്ങനെ സംസാരിച്ചൊക്കെ കൊണ്ട് നമ്മൾ തയ്ക്കുവാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും ആണെങ്കിലും ഇനിയിപ്പോൾ നെയ്ബേഴ്സോ അല്ലെങ്കിൽ കസിൻസോ ആരൊക്കെ ആണെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ സംസാരിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ പോകും. നേരെ മറിച്ച് നമ്മളൊരു സിനിമയൊക്കെ കാണുവാണെങ്കിൽ നമ്മളുടെ മൈൻഡ് അങ്ങനെ അങ്ങോട്ട് ഔട്ടായി പോകത്തില്ല. നമ്മൾ സ്റ്റിച്ചിങ്ങിലും ഫോക്കസ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾക്ക് ആ ഒരു എന്ത് പടമാണോ നമ്മൾ കാണുന്നത് അതും എനിക്കങ്ങനെ പറ്റും കേട്ടോ. എല്ലാവർക്കും അങ്ങനെ പറ്റുമോ എന്നറിയില്ല, ചിലവർക്ക് ഒരു കാര്യം മാത്രമേ കോൺസെൻട്രേഷൻ ഉണ്ടാവത്തുള്ളൂ. എനിക്കങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളിലൊക്കെ ഒരുമിച്ച് തന്നെ ആണെങ്കിലും തയ്ക്കാനുണ്ടെങ്കിൽ തയ്ക്കുകയും ചെയ്യും, സിനിമ അവിടെ വർക്കിംഗ് ആണെങ്കിൽ അതും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മൊബൈലിനുള്ള പില്ലോ അല്ലെങ്കിൽ പൗച്ചോ എന്ത് വേണമെങ്കിലും ഇതിനെ വിളിക്കാം. അപ്പോൾ ഞാൻ ഇത് ഓൺ ചെയ്തിട്ട് അങ്ങോട്ട് തയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഞാനിപ്പോൾ യോധയാണ് വെച്ചിരിക്കുന്നത്. എനിക്കിതുപോലത്തെ പടങ്ങളൊക്കെ ഒരു 90s പടങ്ങളാണ്. നമ്മൾ 90 കിഡ്സ് ആണല്ലോ. അപ്പോൾ കൂടുതലും ഇപ്പോഴത്തെ ഈ 2K എനിക്ക് അത്രക്ക് വലിയ, നമ്മൾക്ക് ഒരു വട്ടം മാത്രമേ അതൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നീട് സെക്കൻഡ് ടൈം വാച്ചബിൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതേ മറിച്ച് നമ്മളുടെ ആ ഒരു സമയത്തുള്ള പടങ്ങളൊക്കെ എത്ര കണ്ടാലും മതി വരത്തില്ല. അതിനോടൊക്കെ വല്ലാത്തൊരു ക്രേസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും സിനിമ വെക്കും. പിന്നെ കുറച്ച് ട്രാജഡി വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ഓടിച്ച് കളയും. എന്നിട്ട് എനിക്കിഷ്ടമുള്ള കോമഡി സീൻസ് ആയിരിക്കും വെക്കുക. അപ്പം ഇത്ര ഫാസ്റ്റ് നമ്മൾ തയ്ച്ചാലും നമ്മളുടെ ഫോൺ ഫ്രണ്ടിലേക്ക് വീഴുകയോ ഒന്നുമില്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ച് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതൊരു മൂലഭാഗത്തായിട്ട് നമ്മൾക്ക് വെക്കാം. എന്തായാലും നിങ്ങൾ മിഷൻ ഒരു റൂമിൻ്റെ നടുക്കായിരിക്കില്ലല്ലോ, നമ്മൾ ഏതെങ്കിലും ഒരു ഭിത്തി ചേർന്നിട്ടായിരിക്കുമല്ലോ സെറ്റ് ചെയ്തിടുക. അപ്പോൾ ഇങ്ങനെ വെച്ച് നമ്മൾക്ക് വളരെ റിലാക്സ് ആയിട്ടും സന്തോഷമായിട്ടും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കണം, ഇല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളത് ട്രൈ ചെയ്യുന്നതെങ്കിൽ നേരെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാം. ഇപ്പം നമ്മൾ പല വീഡിയോസിലൊക്കെ ചുരിദാർ സ്റ്റിച്ചിങ് കാണിക്കാറില്ലേ, അപ്പോൾ ഈ ബിഗിനേഴ്സിനൊക്കെ അത് ക്യാച്ച് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതാണെന്നറിയോ, ഒരു പില്ലോ ഉണ്ടാക്കി എടുത്തിട്ട് നിങ്ങൾ തയ്ക്കുന്നതിൻ്റെ ഒരു ഭാഗത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നോക്കി നോക്കി കറക്റ്റായിട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ആവശ്യം കഴിയുമുണ്ടല്ലോ നമ്മൾക്ക് എവിടെയെങ്കിലും അത് ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. ഇന്ന സ്ഥലം മുടക്കായിട്ടൊന്നും നമ്മുടെ ഈ ഒരു മൊബൈൽ പില്ലോ ഇരിക്കത്തില്ല. അതിനാണ് നമ്മൾ വള്ളി വെച്ച് കൊടുത്തത്. അപ്പോൾ ഒരു ആണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമ്മളുടെ വിൻഡോന്റെ സൈഡിൽ നമ്മൾ കൊളുത്തിടത്തില്ലേ, അതിൽ വേണമെങ്കിലും തൂക്കി ഇടാം. ഇതിനായിട്ട് ഇനി സെപ്പറേറ്റ് ഒരു ആണിയൊന്നും തറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഞാൻ എന്തായാലും വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, thank you.